വാരണാസി കാവിക്കടലാക്കി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ബനാറസ് ഹിന്ദു സർവകലാശാല പ്രധാന കവാടം മുതൽ കാശി വിശ്വനാഥ കോറിഡോർ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോ സംഘടിപ്പിച്ചത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മോദിക്കൊപ്പം റോഡ് ഷോയിൽ പങ്കെടുത്തു.
5 കിലോമീറ്റർ 5 ലക്ഷം പേർ എന്നതായിരുന്നു റോഡ് ഷോയ്ക്കായി ബിജെപിയുടെ തയ്യാറെടുപ്പ്. പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോയ്ക്ക് തുടക്കം കുറിച്ചത്. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ പ്രധാന കവാടം മുതൽ കാശി വിശ്വനാഥ കോറിഡോർ വരെ റോഡിനിരുവശത്തും ആയിരങ്ങളാണ് അണിനിരന്നത്. വാരണാസിയിൽ ഇക്കുറി റെക്കോർഡ് ഭൂരിപക്ഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. ജൂൺ 1-ന് ഏഴാം ഘട്ടത്തിലാണ് വാരണാസിയിൽ തെരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശ് PCC അധ്യക്ഷൻ അജയ് റായാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യക്ക് വേണ്ടി പ്രധാനമന്ത്രിയെ നേരിടുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പട്നയിലെ ഗുരുദ്വാര സന്ദർശിച്ച ശേഷമാണ് പ്രധാനമന്ത്രി വാരണാസിയിലെത്തിയത്. 2014-ലും 2019-ലും നേടിയതിനേക്കാൾ മികച്ച വിജയം ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി വാരണാസിയുടെ വികസനം തന്നെയാണ് പ്രധാന പ്രചരണ വിഷയമാക്കുന്നത്. Amrita News, New Delhi.